നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പതിവ് പോലെ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇപ്പോഴത്തെ തലമുറയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പ്രമേഹ രോഗവും അതുപോലുള്ള ജീവിതശൈലി രോഗങ്ങളുമായ പ്രോസ്റ്റേറ്റ് രോഗങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്. അതൊക്കെ നമ്മുടെ ജീവിതശൈലി കൊണ്ടോ അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് വരുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണക്രമം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. നമുക്കാദ്യം പ്രമേഹം, അതിൻ്റെ ലക്ഷണങ്ങൾ, വരാനുള്ള കാരണങ്ങൾ, വന്നാൽ എങ്ങനെ തിരിച്ചറിയാം, പിന്നെ ഈ പ്രമേഹം ഉണ്ടായവർക്ക് ചില ലൈംഗിക പ്രശ്നങ്ങൾ, അങ്ങനെ ലൈംഗിക തളർച്ച പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഞാൻ പറയട്ടെ, ഞാനൊരു ഡോക്ടറല്ല, ഒരു യൂട്യൂബ് ഡോക്ടറുമല്ല, ഒരു വൈദ്യനുമല്ല. ഞാൻ ഈ പറയുന്നത് ഇതിൻ്റെ ചികിത്സാ രീതികളോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഈ രോഗത്തിന് ശമനമുണ്ടാക്കാം എന്നുള്ള ഒരു മരുന്നിനെക്കുറിച്ചുമല്ല ഞാൻ പറയുന്നത്. നമുക്കതിൻ്റെ ലക്ഷണങ്ങളും നമുക്കതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ അറിവിലേക്കായുള്ള കാര്യങ്ങൾ, നമുക്ക് എങ്ങനെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പലരുമായുള്ള ചർച്ചകളിലൂടെയും മറ്റുമൊക്കെ മനസ്സിലാക്കിയാണ് അതാണ് ഇതൊക്കെ. അല്ലാതെ ഒരു ഡോക്ടറായിട്ട് ഞാൻ പഠിച്ചതൊന്നുമല്ല. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കേൾക്കാം. അപ്പം നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളിലൊന്നായ പ്രമേഹം എന്ന് പറയുന്നത് ഒരു സൈലന്റ് കില്ലറായിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ലൈ പ്രമേഹ രോഗം ബാധിച്ചവർക്കുള്ള ലൈംഗിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. കാര്യം കൂടി ഞാൻ പറയാം. ഈ ഇതുവരേക്കും പ്രമേഹം വരാത്തവർക്ക് വരാൻ ഇരിക്കുന്നതിൻ്റെ ആ ലക്ഷണങ്ങൾ വന്നാൽ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള ലക്ഷണങ്ങളും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ പറയാം നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ പ്രമേഹത്തെ തിരിച്ചറിയാൻ പറ്റും, ഇതുവരെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കാത്തവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഞാൻ അതും പറയാം. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. പ്രമേഹ രോഗികളിൽ ലൈംഗിക തളർച്ച ഉണ്ടാകുമെന്ന് പറയുന്നത് ശരിയാണോ, എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അത് ശരിയാണ്. അല്പം പഴകിയ പ്രമേഹങ്ങളിൽ നിന്ന് പുരുഷന്മാരിലും ലൈംഗിക തളർച്ച കാണാറുണ്ട്. രക്തചംക്രമണത്തിലും നാഡികളുടെ പ്രവർത്തനത്തിലും ഉണ്ടാകുന്ന തളർച്ചയാണ് ലൈംഗിക ശേഷിക്കുറവിന് വഴിയൊരുക്കുന്നത്. ലൈംഗിക താല്പര്യം വേണ്ടത്ര ഉണ്ടെങ്കിലും ശരിയായ രീതിയിൽ ഉദ്ധാരണം ലഭിക്കാത്തതാണ് പലരിലും പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇനി ഉദ്ധാരണം ഉണ്ടായ ഉണ്ടായെന്ന് തന്നെ ഇരിക്കട്ടെ, വേണ്ട വിധം അത് നിലനിർത്താൻ കഴിയാതെ പോകുന്നതും സാധാരണമാണ്. ശീഘ്രസ്ഖലനവും സ്ഖലനമില്ലായ്മയും അപൂർവം അപൂർവം ചിലവരിലൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇനി ഈ പ്രമേഹ രോഗികളിൽ ലൈംഗിക തളർച്ചയിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ലൈംഗിക താല്പര്യവും ഉണരുമ്പോൾ തലച്ചോറിൽ നിന്ന് നാഡികളുടെ ലൈംഗിക ഉദ്യോപന ഉദ്ദീപനം ജനനേന്ദ്രിയത്തിലേക്ക് എത്തുന്നു. ഈ ഉദ്ദീപനത്തിന്റെ ഫലമായി പുരുഷന്മാരിലെ ലിംഗത്തിലേക്ക് രക്തം ഇരച്ചു കയറുകയും പോൾസ്റ്റർ വാൾവുകൾ എന്ന പ്രത്യേക വാൾവുകളിലൂടെ പ്രവർ അതിൻ്റെ പ്രവർത്തന ഫലമായി രക്തം പുറത്തേക്ക് പോകാതെ ജനനേന്ദ്രിയത്തിന് ഉദ്ധാരണം സംഭവിക്കുകയും ചെയ്യുന്നു. തലച്ചോറിൽ ലൈംഗിക താല്പര്യത്തിന് ശമനമുണ്ടാകുന്നതോടെ ഈ ഉദ്ധാരണം അവസാനിക്കുകയും ചെയ്യുന്നു. പ്രമേഹം വർദ്ധിക്കുന്നതോടെ തലച്ചോറിൽ നിന്ന് ആവേഗങ്ങൾ എത്തിക്കുന്ന നാഡികളുടെ പ്രവർത്തനശേഷി കുറയുന്നു. ലൈംഗിക ഉദ്ധാരണം സാധ്യമാകുന്ന പോൾസ്റ്റർ വാൾവുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളുടെ പ്രവർത്തനത്തിലും തളർച്ചയുണ്ടാകും. ഇതുമൂലം ശരിയായ വിധത്തിലുള്ള ലൈംഗിക ഉദ്ധാരണം സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഇതിന് പ്രത്യേക കാരണം എന്ന് പറയുന്നത്. ഇനി ഇത് പുരുഷന്മാരുടെ കാര്യമാണ്. സ്ത്രീകളിലെ പ്രമേഹത്തെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ ലൈംഗികപരമായി എപ്രകാരമാണ് അവർക്ക് ബാധിക്കുന്നതെന്ന് നോക്കാം. പ്രമേഹം മൂലം സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിന്റെ കാര്യത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. ആർത്തവത്തിന്റെ ക്രമം തെറ്റുക, ആർത്തവവിരാമം നേരത്തെയാവുക, യോനിയിൽ അണുബാധയുണ്ടാവുക തുടങ്ങിയതാണ് സ്ത്രീകളിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ. ഇനി പ്രമേഹ രോഗികളിലെ പാദങ്ങളിലെ മുറിവുകൾ കാര്യമായി കണക്കിലെടുക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ, തീർച്ചയായും അത് ആപൽക്കരമായ ഒരു ഘട്ടത്തിലേക്ക് വളർന്നേക്കാം. അവഗണിച്ചാൽ പരിക്കുകൾ ഭേദപ്പെടുത്താൻ കഴിയാതെ വരികയും അണുബാധയുണ്ടായി പഴുപ്പ് ബാധിച്ച് ആ ഭാഗം ചീയുകയും ചെയ്യും. അവസാനം ആ ഭാഗം മുറിച്ചു കളയേണ്ടതായിട്ട് വരും. അതാണ് സംഭവിക്കുന്നത് മുറിവുകളുണ്ടായാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ. പ്രമേഹ രോഗികൾക്ക് വേദന തോന്നാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? പ്രമേഹം വർദ്ധിക്കുന്നതോടെ നാഡികളുടെ പ്രവർത്തനം മന്ദീഭവിക്കുകയും ഇതുമൂലം മരവിച്ച മരവിപ്പും പെരുപ്പും ഉണ്ടാകുന്നു. മുറിവുകൾ ഉണ്ടായാൽ വേദന അറിയാതിരിക്കുവാനുള്ള കാരണം ഇതാണ്. പ്രമേഹ രോഗികളിൽ പലപ്പോഴും നെഞ്ചുവേദന തോന്നാ തോന്നാതെ തന്നെ ഹൃദയാഘാതം വരുന്നതിനും കാരണവും ഇതുതന്നെയാണ്. ഒരാൾക്ക് പ്രമേഹം വരാൻ പോകുന്നുണ്ടെന്ന് ഒരു ആയുർവേദ വൈദ്യന് മുൻകൂട്ടി പറയാൻ കഴിയുമോ എന്ന് നമുക്കൊന്ന് നോക്കിയാൽ എന്നാൽ കഴിയും.
ഈ ആയുർവേദ വൈദ്യൻ എന്ന് പറയുമ്പോൾ പാരമ്പര്യ വൈദ്യന്മാരൊക്കെ ആയിരിക്കണം. അവർക്കാണ് ഈ നാഡികൾ പിടിച്ചു നോക്കുമ്പോൾ അവർക്ക് ഒരുവിധപ്പെട്ട ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ആ നാഡീചലനം കൊണ്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. അതെങ്ങനെ ഒരു വൈദ്യൻ ഇതൊക്കെ മനസ്സിലാക്കുന്നു, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഏത് വിധത്തിലൂടെ മനസ്സിലാക്കുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സ്വേദം അധികരിക്കുക, അംഗഗന്ധം, വായ്, പല്ല്, നാസാദ്വാരങ്ങൾ, കണ്ണ്, ചെവി എന്നീ ഭാഗങ്ങളിൽ അഴുക്കടിയുക, ഏത് ശു എത്ര ശുചിയാക്കിയാലും പിന്നെയും പിന്നെയും അഴുക്ക് അടിഞ്ഞു കൂടുക, കൈകാലുകളുടെ അടിഭാഗം ചുട്ടുനീറുക, ശരീരത്തിൽ ഒട്ടൽ തോന്നിക്കുക, മുഖത്ത് എണ്ണ എണ്ണമയം കൂടുതലായി തോന്നിക്കുക, തലമുടി വേഗം വളരുക, ജട പിടിക്കുക, നഖം അതിവേഗം വളരുക, കവിൾ പൊട്ടുക, വായിൽ ഇടയ്ക്കിടയ്ക്ക് മധുര ചുവ തോന്നിക്കുക, പതിവിൽ കവിഞ്ഞ് വെള്ളദാഹം അനുഭവപ്പെടുക, പലവട്ടം മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി എന്നീ ലക്ഷണങ്ങളിൽ ചിലതോ മുഴുവനോ കണ്ടാൽ അയാൾ പ്രമേഹ രോഗിയായി തീരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി പറയാം. മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് ഉറുമ്പ് വരുന്നത് സാധാരണയാണ്. ഇത് പ്രമേഹം കണ്ടുപിടിക്കാനുള്ള പ്രധാന ലക്ഷണമാണ്. അപ്പോൾ ഈ പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഈ നമ്മൾ ഇപ്പോഴൊക്കെ എല്ലാവരും ടോയ്ലറ്റിലൊക്കെയാണല്ലോ മൂത്രമൊഴിക്കുന്നത്, അതുകൊണ്ട് അവിടെ ഉറുമ്പ് വരാൻ സാധ്യതയില്ല. മുൻപൊക്കെ അത്ര ടോയ്ലറ്റുകളൊന്നും അത്ര പ്രചാരമില്ലായിരുന്ന സമയത്ത് നമ്മൾ തറയിലും മറ്റുമൊക്കെയാണ് മൂത്രമൊഴിക്കുന്നത്. അവിടെ പ്രമേഹം ഉള്ള ഒരു വ്യക്തിയാണ് മൂത്രമൊഴിക്കുന്നതെങ്കിൽ നമ്മുടെ മൂത്രത്തിൽ പ്രമേഹത്തിൻ്റെ അംശമുണ്ടെങ്കിൽ കൃത്യമായും അവിടെ ഉറുമ്പുകൾ വന്നിരിക്കും. അത് നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. എന്ന് വിചാരിച്ച് പൊതുയിടങ്ങളിലൊന്നും പോയി തറയിൽ മൂത്രമൊഴിച്ച് കളയരുത്. അറിവിലേക്കായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരാളിന് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രമേഹം വരാൻ പോകുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രമേഹം വന്നിട്ടുണ്ട് എന്നും നമുക്ക് അനുമാനിക്കാം ഇതൊക്കെ കൊണ്ട്. അപ്പോൾ കൃത്യമായും ഈ ലക്ഷണങ്ങൾ നിങ്ങളൊന്ന് കൺ ഒന്ന് നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി നോക്കുക. അമിതമായ ലൈംഗികാസക്തി പ്രമേഹത്തിന് നിദാനമാണെന്ന് പറയുന്നത് ഒരു കാരണമാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. സ്ത്രീ സേവയിലുള്ള ആസക്തി പ്രമേഹത്തിന്റെ കാരണങ്ങളിലോ ഒന്നാണെന്ന് ചരകൻ, സുശ്രുതൻ, വാഗ്ഭടൻ എന്നീ ആചാര്യന്മാര് സുഖസാധകം, ഹൃദയപ്രദയം എന്നീ ഗ്രന്ഥങ്ങളിലും വ്യക്തമാക്കുന്നുണ്ട്. ആധുനിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടില്ല.
അപ്പോൾ പ്രമേഹം ലൈംഗിക ജീവിതത്തെ ബാധിക്കും എന്ന് മനസ്സിലായല്ലോ. ഭൂരിഭാഗം പേരും ആണായാലും പെണ്ണായാലും പൂർണ്ണവും സാധാരണവുമായ ലൈംഗിക ജീവിതം നയിക്കാൻ പ്രാപ്തരാണ്. എന്നാൽ പ്രമേഹ നിയന്ത്രണം നഷ്ടപ്പെട്ട് രക്തത്തിൽ ഗ്ലൂക്കോസ് വർദ്ധിച്ചാൽ ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ഗുരുതരമായ നാഡി തകരാറോ അല്ലെങ്കിൽ ധമനി രോഗമോ ഉള്ള അപൂർവ ചില പ്രമേഹങ്ങളിൽ മാത്രമേ ലൈംഗിക ബലഹീനത അനുഭവപ്പെടുന്നുള്ളൂ. സംഭോഗത്തിൽ പെട്ടെന്ന് താല്പര്യരോഹിത്യം കാണുന്നത് പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം സാധാരണമാണല്ലേ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് തന്നെ പറയാം. ഇതിന് പ്രമേഹവുമായി ബന്ധമില്ല. പ്രമേഹ ഇല്ലാത്തവരും ഈ വിധം പെരുമാറാറുണ്ട്. സ്ത്രീകളിലാണ് ഈ പ്രവണത കൂടുതൽ കണ്ടുവരുന്നത്. ഇനി രക്തത്തിൽ ഗ്ലൂക്കോസ് നില കുറഞ്ഞാൽ അത് ലിംഗോദ്ധാരണത്തെയും സ്ഖലനത്തെയും ബാധിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസ് നില വളരെ കുറഞ്ഞാൽ, അത് മുപ്പത്താറ് എം ജിയിൽ താഴെ ആയാൽ മാത്രമേ ലിംഗോദ്ധാരണ ശേഷിയും സ്ഖലനത്തെയും പ്രതികൂലമായി ബാധിക്കൂ. ഈ അവസ്ഥയിൽ നാഡികളുടെ പ്രവർത്തനം സാധാരണ നിലയിലോ ആയാൽ ലൈംഗികതയും സാധാരണ നിലയിലാവും എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ചിലരെങ്കിലും വന്ധ്യതയ്ക്കുള്ള ഓപ്പറേഷനോ അല്ലെങ്കിൽ അതിനുള്ള മരുന്ന് കഴിക്കുന്നവരോ ഉദ്ധാരണം നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്ന് ചിന്തിച്ചാൽ ഇതിന് പ്രമേഹവുമായി വല്ല ബന്ധമുണ്ടോ എന്ന് നോക്കാം. ആരോഗ്യപരമായ ചരിത്രം മുഴുവനും അറിയാതെ ഒരാളുടെ തക്കതായ മറുപടി പറയുക ബുദ്ധിമുട്ടാണ്. വൈദ്യന്മാർക്ക് മാത്രമേ അത് പറയാൻ പറ്റൂ. ഇപ്പോഴത്തെ പ്രശ്നത്തിന് ഈ പ്രമേഹവുമായി ഒരു ബന്ധവുമില്ല. ശരിയായ ഉദ്ധാരണ ലക്ഷണമായിരിക്കാം ചിലപ്പോൾ. ചിലപ്പോൾ അമിതമായ ജോലിയുടെയോ പ്രായമാകുന്നതിൻ്റെയോ ഫലമായ ക്ഷീണത്തിൽ നിന്നുണ്ടാകുന്നതായിരിക്കാം അങ്ങനെ ഒരവസ്ഥ. സംഭോഗത്തിന് ശേഷം ഉടനെ എനിക്ക് ഹൈപ്പോ അനുഭവപ്പെട്ടു, ഇതിനും ഇതും സംഭവിക്കാൻ ഇടയുണ്ടോ എന്ന് ചോദിക്കും ചിലർ. സംഭോഗത്തിന് ശേഷം ഉടനെ ഹൈപ്പോ അനുഭവപ്പെടുന്നവരുണ്ട്. ഇനിയും സംഭവിക്കാനിടയുണ്ടോ എങ്കിൽ അത് ഇതിന് എന്ത് പ്രതിവിധിയാണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കിയാൽ, മറ്റേത് ശാരീരിക പ്രവൃത്തിയെയും പോലെ സംഭോഗമാണ് ശാരീരിക പ്രവർത്തനത്തിൻ്റെയും രക്തത്തിലെ ഗ്ലൂക്കോസിലെ കുറച്ച് ഹൈപ്പോഗ്ലൈസീമിയയിലെത്തിക്കാം. ഇപ്രകാരം സംഭവിക്കുമ്പോൾ സാധാരണ പരിഹാര നടപടികളാണ് സ്വീകരിക്കേണ്ടത്. സംഭോഗത്തിന് മുമ്പോ തൊട്ടു പിന്നാലെയോ പതിവിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുകയോ പഞ്ചസാര കഴിക്കുകയോ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ ഇതിന് പ്രതിവിധി എന്ന് പറയുന്നത്. സാധാരണ ഹോസ്പിറ്റലുകളിലല്ല, നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും ഒന്നുകൂടി കേട്ട് മനസ്സിലാക്കുക. ഞാൻ വീഡിയോ ലെങ്തി ആവും എന്നതിൻ്റെ പേരിലാണ് വളരെ ഷോർട്ടായും പിന്നെ അല്പ സ്പീഡിലും പറഞ്ഞു പോയത്. ഇനി നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ കേൾക്കുക. ഇനി നമുക്ക് ഈ സ്ത്രീകളിലുണ്ടാകുന്ന പ്രമേഹ രോഗവും അതിൽ എങ്ങനെ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയും എന്നൊക്കെ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ പറയാൻ കഴിയും. അത് കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് ആണുങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേക രോഗമാണ് പ്രോസ്റ്റേറ്റിൻ്റെ രോഗം എന്ന് പറയുന്നത്. അതും ഈ ഉദ്ധാരണ ശേഷിയും ഒക്കെയായി ബന്ധപ്പെട്ടതാണ്, ലൈംഗിക ശേഷിയുമായി ബന്ധപ്പെട്ടതൊക്കെ വരുന്നതാണ് പ്രോസ്റ്റേറ്റ് പ്രശ്നം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നാൽപ്പത് വയസ്സ് കഴിയുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ഇത് ഉദ്ധാരണത്തെയും അതുപോലുള്ള ലൈംഗിക പ്രശ്നങ്ങളെയും ഒക്കെ സാരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം അടുത്ത വീഡിയോയിൽ. എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറായിട്ടല്ല, കാര്യങ്ങൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള രീതിക്ക് മാത്രം നിങ്ങൾ സമീപിക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.